iPhone 17 Proയുടെ ഒരു യൂസർ എക്സ്പീരിയൻസ് വീഡിയോ ആണ്. സോ ഇത് നമ്മളെടുത്തിട്ട് ഏകദേശം ഒരു 1-2 ആഴ്ചയ്ക്ക് അടുപ്പിച്ചായി. ഈ പറയുന്ന ഫോൺ നമ്മൾ പല കേസിൽ യൂസ് ചെയ്തു, നമ്മുടെ നോർമൽ കേസ്, അതേപോലെ ഷൂട്ട് കാര്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ രീതിയിലും ഉപയോഗിച്ചു. സോ ഈ ഫോൺ എടുക്കണോ? ഈ ഫോൺ എടുക്കേണ്ട ഒരാവശ്യമില്ല. സത്യം പറഞ്ഞാൽ സാധാരണക്കാർക്ക് ഈ ഫോണെന്നല്ല, ഒരു 30,000 രൂപയ്ക്ക് മുകളിലുള്ള ഒരു ഫോണും എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പോയി വല്ല 30,000 അല്ലെങ്കിൽ ഒരു 60,000 70,000 രൂപയ്ക്ക് മുകളിലോട്ടുള്ളൊരു ഫോൺ എടുക്കണമെങ്കിൽ പോയി വല്ല ഐക്യുവോ അല്ലെങ്കിൽ ഈ പറയുന്ന റെഡ്മിയോ ഇതെല്ലാം എടുക്ക് എന്നായിരിക്കും ചിലവന്മാർ വന്ന് പറയുന്നത്. പക്ഷേ ഈ ഇവന്മാർ തന്നെ കഴിഞ്ഞ വർഷമൊക്കെ വന്നിട്ട് നിങ്ങൾ ഈ പറയുന്ന ഐഫോൺ എടുക്കണേക്കാട്ടി നല്ലത് മറ്റേ സാംസങ് S24 എടു, അല്ലെങ്കിൽ S25 എടു, ഇത് മറ്റേ 100x zoom ചെയ്യാം, അതാണ് മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരെ കൊണ്ട് കുറേ ഡിവൈസ് എടുപ്പിച്ച് പിന്നെ പച്ച വരെ മഞ്ഞ വരെയൊക്കെ എണ്ണിയിരിക്കേണ്ട അവസ്ഥയാണ്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് വീണ്ടും കുറേ സ്മാർട്ട് ഫോൺകാർ വന്നിട്ട് കുറച്ച് പൈസയൊക്കെ കൊടുത്തിട്ട് അവരെ കൊണ്ടിട്ട് 60,000 രൂപ റേഞ്ചിൽ ഈ ഫോൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഒന്നും നോക്കാനില്ല, അല്ലെങ്കിൽ 70,000 രൂപയ്ക്ക് നിങ്ങളത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും നോക്കാനില്ല, എന്തിനു വെറുതെ ഐഫോൺ എടുക്കണം, നിങ്ങൾ പോയി അതെടുത്തൂടെ? അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന എല്ലാവരും ഇതിൻ്റെ പകുതി വിലയുള്ള ഈ പറയുന്ന ഡിവൈസുകളൊക്കെ എടുക്കത്തില്ലായിരുന്നു. എന്തുകൊണ്ടാണ് ഈ പറയുന്ന കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരും ഈ പറയുന്നവർ തന്നെ എന്തിനാണ് ഇത് എടുക്കുന്നത് അറിയില്ല. വെറുതെ ചുമ്മാ ചീപ്പ് വ്യൂസും കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചുമ്മാ അവർക്ക് എനിക്ക് തോന്നുന്നു ഇങ്ങനെ പറഞ്ഞാൽ മാത്രമേ വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളായിരിക്കും ചിലപ്പോൾ. അതുകൊണ്ടായിരിക്കും അങ്ങനെ. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ വീഡിയോ എടുക്കുന്നത് 17 Proയിലാണ്. ഇതിൻ്റെ ഒരു ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ നോക്കുക. നമ്മളിവിടെ മാരകമായിട്ടുള്ള ഒരു ലൈറ്റിംഗ് പരിപാടിയൊന്നും ചെയ്തിട്ടില്ല, റൂമിൻ്റെ ലൈറ്റിലാണ് എടുക്കുന്നത്. പിന്നെ ഒരു എക്സ്ട്രാ ഒരു ചെറിയ ലൈറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്, അതും വലിയ സോഫ്റ്റ് ബോക്സും കാര്യങ്ങളൊന്നുമല്ല, ചെറിയ കുഞ്ഞു ലൈറ്റ്. സോ ഈ ഒരു പരിപാടിയിലാണ് നമ്മൾ ഈ പറയുന്ന വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഈ ഒരു ഇൻഡോർ പരിപാടിയിലുള്ള ഈ ഷൂട്ടിന് എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് നോക്കിയിട്ട് പറയാം. പിന്നെ ഇതിൻ്റെ വേറെ ക്യാമറയും ബാക്ക് ക്യാമറ, സെൽഫീസ്, നൈറ്റിലുള്ള ഫോട്ടോസും കാര്യങ്ങളെല്ലാം നമ്മൾ എടുത്തത് ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കാണാമെന്നുള്ളതാണ്. സോ നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൻ്റെ ഒരു <coughs> വീഡിയോസിൻ്റെ പരിപാടിയും ഫോട്ടോ അതേപോലെ ക്യാമറ പരിപാടിയെല്ലാം ഇത് നോക്കാൻ ചെക്ക് ചെയ്യാമെന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ പറയുന്ന വീഡിയോ മൊത്തം കണ്ട് ബോറടിക്കണമെങ്കിൽ നിങ്ങൾ അവിടെ പോയി അത് മാത്രം നോക്കിയാൽ മതി, ക്യാമറ മാത്രം നോക്കാനാണ്. മെയിൻ സാധനം എന്ന് വെച്ചാൽ ഡിസൈൻ ചേഞ്ച്. നമുക്ക് ഈ പറയുന്ന iOS 12 തൊട്ട് ഏകദേശം 16 വരെയും ഒരു ഏകദേശം ഒരേ ഡിസൈൻ ഫോർമാറ്റാണ് ഫോളോ ചെയ്ത് വന്നത്. ഇപ്പോഴും ആക്ച്വലി ഡിസൈനൊക്കെ ഏകദേശം സെയിം തന്നെ, ഒരു ചെറിയ ഡിസൈൻ ചേഞ്ച് മാത്രമല്ല. ആ ക്യാമറ മൊഡ്യൂൾ മൊത്തത്തിലൊന്ന് സ്ട്രെച്ച് ചെയ്ത് വലുതാക്കിയിട്ട് അതിൻ്റെ ഒരു ഫ്ലാഷും മറ്റേ സെൻസറും കൂടെ കൊണ്ടുവന്ന് ഇനി പുറത്ത് വിട്ടു, ഇത്രേ വന്നിട്ടുള്ളൂ. എന്നാലും അത്യാവശ്യം ബാക്ക് പാനൽ കണ്ടു കഴിഞ്ഞാൽ ഒരു പുതിയ ഡിസൈനാണെന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു ഡിസൈൻ ചേഞ്ചാണ് ഇപ്പം 17 സീരീസിലെന്ന് പറയാൻ പറ്റില്ല, 17 Proയിലും പ്രോ മാക്സിലും വന്നിട്ടുള്ളത്. ഡിസൈൻ ചേഞ്ച് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ പറയുന്ന ഒരു അലൂമിനിയം പരിപാടി എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. കാര്യം ഇൻ ഹാൻഡ് എടുക്കുമ്പോൾ നമ്മളൊരു 16 Proയൊക്കെ എടുക്കുന്നതിൻ്റെ അത്രയും ഒരു പ്രീമിയം ഒരു പരിപാടി ഇതിനകത്തില്ല. പക്ഷേ ഞാൻ ഈ പറയുന്ന 10,000 രൂപയുടെ ഫോണായിരുന്നോട്ടെ 5,000 രൂപയുടെ ഫോണായിരുന്നോട്ടെ ഏത് ഫോണും ഞാൻ ഈ പറയുന്ന ഒരു പൗച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഈ പറയുന്ന പൗച്ചില്ലാതെ ഒരു ഫോൺ യൂസ് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് ഇല്ല. അപ്പോഴായിരുന്നാലും ഫോൺ വാങ്ങുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പൗച്ചും സ്ക്രീൻ ഗാർഡും കൂടെ ചേർത്ത് തന്നെയാണ് വാങ്ങുന്നത്. അതെനിക്ക് തോന്നുന്നത് 99 ആൾക്കാരും അങ്ങനെ തന്നെ ആയിരിക്കും ഫോൺ വാങ്ങുന്നത്. അല്ലാതെ ആരും ഈ പറഞ്ഞ സ്ക്രീൻ ഗാർഡൊന്നും ഇല്ലാതെ ഇങ്ങനെ റഫായിട്ട് പ്രത്യേകിച്ച് ഐഫോണൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ യൂസ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ടൈറ്റാനിയത്തിൻ്റെ ഒരു മിസ്സിങ് ഫീൽ ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. നമുക്ക് അത്യാവശ്യം കയ്യിലെടുക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന 16 Proയും 15 Proയൊക്കെ നമുക്ക് ഇൻ ഹാൻഡ് വെക്കുന്ന ഒരു ഫീൽ തന്നെയാണ് ഇത് കിട്ടുന്നത് പൗച്ചിട്ടേക്കുമ്പോഴത്തേക്ക്. അല്ല പൗച്ച് ഊരി കഴിഞ്ഞാൽ നമുക്ക് ഒരു കുറച്ചുകൂടെ ഒരു വേറൊരു ഫീലാണ് തരുന്നത്. ഇത് കുറച്ചുകൂടെ കുറേ കംഫർട്ടുണ്ട്. കാര്യം ഞാൻ 16 Pro ആയിട്ട് സൈഡ് ബൈ സൈഡ് എടുത്തപ്പോഴത്തേക്ക് കുറച്ചുകൂടെ വെയിറ്റ് ആയിട്ട് തോന്നിയത് 16 Pro ആണ്. പക്ഷേ ഓൺ പേപ്പർ ഇതിന് വെയിറ്റ് കുറച്ചുകൂടെ കൂടുതലാണ്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നന്നായിട്ട് വെയിറ്റ് ബാലൻസ്ഡ് ആണെന്ന് തോന്നുന്നു. കാര്യം ക്യാമറ ആ ഒരു മൊഡ്യൂളിൻ്റെ ഭാഗത്തൊക്കെ 16 Pro കുറച്ചുകൂടെ വെയിറ്റ് ഉണ്ട്. അപ്പം പെട്ടെന്ന് കുറച്ച് താഴോട്ട് ഇങ്ങനെ ആവുന്ന പോലത്തെ ഒരു ഫീൽ അതിനകത്തുണ്ട്. പക്ഷേ ഇതിനകത്ത് കുറച്ചുകൂടെ ഒരു ബെറ്റർ വെയിറ്റ് ബാലൻസിങ് കാര്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. വേപ്പർ കൂളിംഗ് ചേമ്പർ അങ്ങനെ ഒരു സാധനം അവർ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഇത് ഈ പറയുന്ന ആൻഡ്രോയിഡ് ഫോണിലും കാര്യങ്ങളൊക്കെ നേരത്തെ വന്നിട്ടുള്ള സാധനമാണ്. ഇപ്പം ഐഫോണിൽ അവരെല്ലാം ഭയങ്കര ബെറ്ററായിട്ട് ചെയ്യുമെന്നുള്ള രീതിയിലാണ് എപ്പോഴും പറയാറുള്ളത്. പക്ഷേ എനിക്ക് ഈ പറയുന്ന ഒരു സാധനം വന്നതിൻ്റെ ഒരു വ്യത്യാസമൊന്നും ഇതുവരെ ഇതിൽ ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പം പുറത്തൊക്കെ പോയി 4Kയിലൊക്കെ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഫോൺ ചെറുതായിട്ടൊരു വാം പരിപാടിയൊക്കെ ആവാറുണ്ട്. ഓവർ ഹീറ്റായി ഇതുവരെ ഒന്നും പ്രശ്നമൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഇൻഡോർ ഇപ്പോൾ എപ്പോൾ ഷൂട്ട് ചെയ്താലും അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. ഗെയിം കളിക്കുമ്പോഴത്തേക്കും അങ്ങനെ വലിയ ചൂടും കാര്യങ്ങളൊന്നും വരുന്നില്ല ഇതുവരെ. പിന്നെ ഈ പറയുന്ന ക്യാമറ 4Kയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ എല്ലാ ഡിവൈസും അത്യാവശ്യം ഒന്ന് വാമാവും അല്ലെങ്കിൽ ഹീറ്റ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമുക്ക് ഫോണിൽ തൊടാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഹീറ്റിങ്ങോ പരിപാടി അങ്ങനെയൊന്നും എനിക്കിതുവരെ അതിൽ ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഒരു സൈഡ് ഇതിൻ്റെ ബാറ്ററിയാണ്. ബാറ്ററി ആക്ച്വലി ഞാനിപ്പോൾ രണ്ട് കേസിലാണ് ഇത് യൂസ് ചെയ്തിട്ടുള്ളത്. ഒന്ന് എൻ്റെ നോർമൽ കേസ്. നോർമൽ കേസിൽ നമുക്ക് രാവിലെ തൊട്ട് വൈകിട്ട് വരെ യൂസ് ചെയ്താലും നല്ല ബാറ്ററി പരിപാടി കിട്ടുന്നുണ്ട്. ഫോൺ ഒത്തിരി അങ്ങ് ബാറ്ററി കുറഞ്ഞു പോകണ ഒരു കേസൊന്നും വരാറില്ല. ഞാൻ രാവിലെ തൊട്ട് വൈകിട്ട് വരെ യൂസ് ചെയ്തിട്ട് ഏകദേശം നമുക്ക് രാത്രി കിടക്കാൻ നേരത്തെ ചാർജ് ചെയ്യേണ്ട ഒരു അവസ്ഥയൊക്കെ ഇതിൽ വരുന്നത്. എൻ്റെ ഒരു നോർമൽ യൂസ് എന്ന് പറയുമ്പോഴത്തേക്ക് രാവിലെ എണീച്ചിട്ട് ഇൻസ്റ്റാഗ്രാം പരിപാടിയൊക്കെ നോക്കുക, അതേപോലെ തന്നെ യൂട്യൂബ്, വാട്സപ്പ്, പിന്നെ ഇമെയിൽസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ത്രൂ ഔട്ട് സോഷ്യൽ മീഡിയാസും കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. ഫോൺ രാത്രി നമുക്ക് കിടക്കാൻ നേരത്തെ ചാർജ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, അതിന് മുമ്പ് ചാർജ് ചെയ്യേണ്ട ഒരു കേസ് വരത്തില്ല. പിന്നെ എന്തെങ്കിലും ഒന്ന് പുറത്തോട്ടൊക്കെ പോവുകയാണെങ്കിൽ മാത്രം ഒന്ന് കുത്തിയിടുന്നേ ഉള്ളൂ. കാര്യം അങ്ങനെ ഒരു ചാർജ് പെട്ടെന്ന് തീരുന്നുള്ളൊരു പരിപാടി ഇതിനകത്ത് എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം നല്ല ചാർജിങ് പരിപാടിയൊക്കെ നിൽക്കുന്നു. പിന്നെ നമുക്ക് ഷൂട്ട് ചെയ്യുന്നൊരു കേസുണ്ട്. ആ ഒരു കേസിൽ ഏകദേശം ഒരു 5 അവറൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരു ബാക്കപ്പ് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ഇത് എക്സാക്റ്റ് കറക്റ്റ് അല്ല, എന്നാലും നമ്മളതിൻ്റെ ഇടയിൽ കണ്ടിന്യൂസ്ലി 5 hours shoot ചെയ്തില്ലല്ലോ. പിന്നെ നെറ്റൊക്കെ ഓണാണ്, 4Kയിലാണ് ഷൂട്ട് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ഉള്ളൊരു പരിപാടിയൊക്കെ ഉണ്ട്. നമ്മൾ എൻ്റെ ഡെയിലി കാര്യങ്ങളും ഇതിനകത്താണ് നടക്കുന്നത്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഈ പറയുന്ന ഷൂട്ടും കാര്യങ്ങളൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു 5 hours ഒക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 20% ഒക്കെ ആവുന്ന പോലെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ ഒരു ബാറ്ററി എനിക്കിപ്പം ഇതുവരെ ഉള്ള ഒരു പരിപാടിയിൽ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ കുറിച്ച് പറയുകയാണെങ്കിൽ 16 Proൻ്റെ അതേപോലെ തന്നെ വളരെ തിൻ ബെസലുള്ള ഒരു ഡിസ്പ്ലേ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. നമുക്ക് കാര്യങ്ങളെല്ലാം കാണാനും പരിപാടിക്കൊക്കെ എല്ലാം നല്ലതാണ്. ഡൈനാമിക് ഐലൻഡ് എനിക്ക് അത്ര ഇഷ്ടമല്ല. ഞാനിപ്പോൾ എനിക്ക് 12-ൽ ഡൈനാമിക് ഐലൻഡ് ഇല്ല, അതിൽ നോച്ചാണ് വരുന്നത്. എനിക്ക് ഡൈനാമിക് ഐലൻഡ് ഇപ്പം നേരത്തെ ഞാൻ 12 യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ഡൈനാമിക് ഐലൻഡ് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് എടുത്ത് കുറച്ച് യൂസ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് അത് അങ്ങനെ അത്ര നോട്ടീസ് ചെയ്യുന്നില്ല, എന്താണെന്നറിയാമോ. പക്ഷേ നേരത്തെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് എനിക്കത് ഭയങ്കര ഇറിറ്റേഷനായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത്രയും പ്രശ്നമായിട്ട് തോന്നുന്നില്ല. ഇതിലെനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു കാര്യം iOS 26. iOS 26 സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു നിരാശയാണ് എനിക്ക് തന്നത്. ഞാൻ ഈ iOS 26-ലോട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു എൻ്റെ 12, അതായത് 18-ലാണുള്ളത്. പക്ഷേ ഈ പറയുന്ന ഫോൺ ഓൺ ആക്കിയപ്പോഴത്തേക്ക് ഇത് മൊത്തത്തിൽ കണ്ടിട്ട് എൻ്റെ കിളി പോയി. ചൈനീസ് ഒരു ഇൻ്റർഫേസ് ഒക്കെ പോലത്തെ ഒരു ഭയങ്കര മോശം പരിപാടിയാണ് എനിക്ക് iOS 26 തോന്നിയത്. ചിലപ്പോൾ അതെൻ്റെ ഒരു പേഴ്സണൽ പരിപാടി ആയിരിക്കാം. നിങ്ങൾക്ക് ആ ഒരു iOS 26-ൻ്റെ ഒരു ഐക്കൺസിൻ്റെ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളതൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഈ പറയുന്ന വേറെ OS ഒത്തിരി ബഗ്ഗും കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ എൻ്റെ കണ്ണിൽ ഇതുവരെ ഒന്നും പെട്ടിട്ടില്ല. വേറെ ചിലരൊക്കെ ഈ പറയുന്ന ക്യാമറ സ്റ്റക്ക് ആവുന്നു അങ്ങനെയൊക്കെ ഉള്ള ഒരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഞാൻ ഇത്രയും ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊന്നും ഒരു പ്രശ്നവും ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. ഒരു കാര്യം സൗണ്ടാണ്. സൗണ്ടൊക്കെ അത്യാവശ്യം നമ്മളിപ്പോൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ആപ്പിൾ ഡിവൈസിനെല്ലാം അത്യാവശ്യം നല്ല നല്ല ഫീഡ്ബാക്കുള്ള സൗണ്ട് തന്നെയാണ് വരുന്നത്. സൗണ്ടും കാര്യങ്ങളെല്ലാം ഓഫ് കോഴ്സ് നല്ല പരിപാടിയാണ്. അതിനെക്കുറിച്ചൊന്നും കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ പറയാനുള്ളത് ഇതിൻ്റെ വീഡിയോ ക്വാളിറ്റിയും കാര്യങ്ങളാണ്. ഇതിൻ്റെ വീഡിയോ ക്വാളിറ്റി ഒരു രക്ഷയില്ലാത്ത വീഡിയോ ക്വാളിറ്റിയാണ്. ഇപ്പോൾ ഇൻഡോർ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടായിരിക്കും, ഇത് ഇൻഡോറാണ്. പിന്നെ ഇതിൻ്റെ ഔട്ട്ഡോർ വീഡിയോ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ക്വാളിറ്റി കണ്ട് ഭയങ്കര സർപ്രൈസ്ഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ 8x നമുക്ക് കുറച്ച് സൂം ചെയ്തിട്ടുള്ളൊരു പരിപാടിയായിരുന്നാലും എല്ലാം നല്ല ക്വാളിറ്റി ആയിരുന്നുണ്ട്. അതുമല്ല നേരത്തെ ഐഫോണിൻ്റെ ഓരോ ലെൻസ് സ്വിച്ച് ചെയ്യുമ്പോഴത്തേക്ക് ചെറിയ കളർ വേരിയേഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ത്രൂ ഔട്ട് എല്ലാ ലെൻസിലും നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരൊറ്റ ഫോട്ടോ എടുത്തിട്ട് അതിങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, എല്ലാം സെയിം ഒരേ കളറായിരിക്കത്തില്ല. ആ ഒരു പരിപാടിയാണ് ഇപ്പോഴത്തെ ഒരു ഐഫോണിൻ്റെ ക്യാമറയിൽ പരിപാടിയിൽ നമുക്ക് കാണുന്നത്. വേറെ കളർ വേരിയേഷൻസും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നല്ല അടിപൊളി പരിപാടിയാണ്. വീഡിയോയ്ക്കാണെങ്കിൽ പിന്നെ പറയണ്ട, വീഡിയോയ്ക്ക് എനിക്ക് തോന്നുന്നു ഐഫോണിൻ്റെ വീഡിയോക്കാട്ടിയും ബെറ്റർ ഒരു ഔട്ട്പുട്ട് തരുന്ന വേറെ മൊബൈൽ ഫോൺ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ആരെങ്കിലും അതിനെക്കാട്ടി നല്ല ഡിവൈസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഫിലിം മേക്കിംഗ് റിലേറ്റഡ് ആയിട്ട് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു വീഡിയോ എടുക്കുന്ന ആൾക്കാർക്ക് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള കുറച്ച് പരിപാടിയുണ്ട്. ഞാൻ അങ്ങനെ ഒന്നും ഷൂട്ട് ചെയ്ത് നോക്കിയിട്ടില്ല. ഇടയ്ക്കൊന്ന് ലോഗ് ഷൂട്ട് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് തന്നെ ഒരു മിനിറ്റ് തന്നെ അത്യാവശ്യം നല്ലൊരു സ്പേസ്, അതായത് എത്രയോ 5 GB എത്ര GB ആയിട്ട് കാണിച്ചു. സോ അതിനുശേഷം പിന്നെ അതങ്ങനെ എടുത്തിട്ടില്ല. നമുക്ക് പിന്നെ അത്രയും പരിപാടി ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നോർമലി 4K തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തരുന്നുണ്ട്. നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്ററോ അങ്ങനെയുള്ള പരിപാടിയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടും ഉപയോഗം വരുന്നൊരു ഡിവൈസാണിത്. അത്യാവശ്യം നല്ല ചാർജ് നിൽക്കുന്നുണ്ട്, നല്ല വീഡിയോ അല്ലെങ്കിൽ ക്യാമറ പരിപാടിയാണ്. ഇതിൻ്റെ ഓഡിയോ പരിപാടി നല്ലതാണ്. ഞാൻ ഈ പറയുന്ന നമുക്ക് മൈക്കുണ്ട്, നമ്മൾ മൈക്കിലാണ് ചെയ്യുന്നത്. അപ്പോൾ മൈക്കില്ലാതെ തന്നെ ഇപ്പോൾ റൂമിനകത്ത് അത്യാവശ്യം ചെറിയ ഡിസ്റ്റൻസിലോ അല്ലെങ്കിൽ വ്ളോഗ് ചെയ്യാനൊക്കെ ആണെങ്കിലും ഇതിൻ്റെ മൈക്ക് നല്ല അടിപൊളിയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ അവസാനം ഇടുന്ന വീഡിയോയിൽ സെൽഫിയിൽ നമ്മൾ സംസാരിക്കുന്നൊരു ഓഡിയോ ഉണ്ട്, നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. 16 പ്രോൻ്റെയൊക്കെ എഡ്ജിൻ്റെ അതിൻ്റെ കോർണർ റേഡിയസ് കുറച്ച് കുറവായതുകൊണ്ട് തന്നെ കുറച്ച് റഫാണ് ഫോൺ. പക്ഷേ ഇത് കുറച്ചുകൂടെ ഒരു സോഫ്റ്റായിട്ട് നമുക്ക് ഈസിയാണ്, കുറച്ചുകൂടെ ഹാൻഡിയാണെന്ന് പറയാം ഈ ഫോൺ. പിന്നെ എനിക്ക് പ്രോ മാക്സിൻ്റെ അത്രയും വലിയ ഫോം ഫാക്ടർ വേണ്ടാത്തതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്ന എനിക്ക് ചെറിയ ഫോം ഫാക്ടറാണ് കുറച്ചുകൂടെ കംഫർട്ടബിൾ. സോ അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്ന പ്രോ മാക്സിലോട്ട് പോകാതെ പ്രോ തന്നെ എടുത്തത്. ബാക്ക് പാനൽ സ്ക്രാച്ച് വരുന്നത് ഭയങ്കര മെയിൻ ഒരു ഇഷ്യൂ ആയിട്ടാണ് എല്ലാവരും പറയുന്നത്. അത് ഇപ്പോൾ ഞാൻ ആൾറെഡി നേരത്തെ പറഞ്ഞു, ഞാനിപ്പോൾ ഒരു ഫോൺ ഉപയോഗിക്കുമ്പോഴത്തേക്ക് എപ്പോഴും ഒരു പൗച്ച് ഇട്ടിട്ടാണ് ഉപയോഗിക്കുന്നത്. സോ എൻ്റെ ഫോണിൻ്റെ വിഷ്വൽസും കാര്യങ്ങളെല്ലാം നിങ്ങളിപ്പോൾ എന്തായാലും കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഇതിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണതിന് അന്ന് തന്നെയാണ് ഇതിലുള്ള എല്ലാ വീഡിയോസും ഷൂട്ട് ചെയ്തേക്കുന്നത്. സോ ഇതിലിപ്പോൾ ആസ് ഓഫ് നോ വേറെ സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ പറയുന്ന സ്ക്രാച്ച് ആവുമെന്ന് കേട്ടോണ്ട് കുറച്ചുകൂടെ ഒന്ന് കെയർ ചെയ്യുന്നുണ്ട് ഫോൺ. അപ്പോൾ അത്രയും പിന്നെ നമ്മൾ എന്തായാലും പുതിയൊരു ഫോൺ എടുക്കുമ്പോൾ കുറച്ച് കെയർ ചെയ്തായിരിക്കും യൂസ് ചെയ്യുന്നത്. അത്രയും കെയർലെസ് ആയിട്ട് യൂസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈ പറയുന്ന ബാക്ക് പൗച്ച് ഇപ്പോൾ നിങ്ങൾ കണ്ട ആ പൗച്ച് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ക്യാമറ മൊഡ്യൂളിൻ്റെ അവിടെ ഒന്നും വേറെ സ്ക്രാച്ചസും കാര്യങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ പൗച്ചിട്ട് യൂസ് ചെയ്യുന്നവർക്ക് എനിക്കൊന്നും സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഉണ്ടായില്ലെന്നാണ് തോന്നുന്നത്. പക്ഷേ ഈ സ്ക്രാച്ചിൻ്റെ ഒരു പരിപാടി വിഷയം വന്നപ്പോൾ തന്നെ ഒരുപാട് ഈ പറയുന്ന ക്യാമറ മൊഡ്യൂൾ ഒട്ടിക്കാൻ പറ്റുന്ന കുറച്ച് ക്യാമറ പ്രൊട്ടക്ഷൻ സാധനങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ അത്രയും ഒരു പേടിയുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ മേടിച്ച് യൂസ് ചെയ്യാന്നുള്ളതാണ്. പക്ഷേ ഈ പറയുന്ന ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും ഈ സത്യം പറഞ്ഞാൽ ഈ ഫോൺ വാങ്ങാതിരിക്കാൻ വേണ്ടിയുള്ള റീസൺസ് ഒന്നും അല്ല. ഇത് അത്യാവശ്യം നല്ല ക്യാപ്പബിലിറ്റീസ് ഉള്ള നല്ല ഫുള്ളി പാക്ഡ് ആയിട്ടുള്ളൊരു നല്ലൊരു അപ്ഗ്രേഡ് തന്നെയാണ്. നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു iPhone 16 series, അതായത് 16 Pro ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ അപ്ഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ നിങ്ങളൊരു 15ഓ അതിനും താഴോട്ടുള്ള ഏത് ഡിവൈസാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നല്ലൊരു ചേഞ്ച് തന്നെ നമുക്ക് ഈ ഒരു ഫോണിൽ ഫീൽ. നിങ്ങൾ ഒരു 50,000 രൂപയ്ക്ക് മുകളിലോട്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ വളരെ ചിന്തിച്ച് ഇൻവെസ്റ്റ് ചെയ്യണം. മൊബൈലാണ് എന്നൊക്കെയുള്ളൊരു കാര്യം ചിന്തിച്ചിട്ട് വേണം ഇൻവെസ്റ്റ് ചെയ്യാനുള്ളത്. നമ്മൾ ഈ പറയുന്ന ഒരു യൂട്യൂബ് പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്രയും പൈസയ്ക്കൊരു ഡിവൈസ് വാങ്ങിയത്. അല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഒരു നോൺ പ്രോ വേരിയൻറ്റും കാര്യങ്ങളുടെ ആവശ്യമുള്ളൂ. സാധാരണക്കാർക്ക് അതിൻ്റെ ആവശ്യമൊക്കെ ഉള്ളൂ. സത്യം പറഞ്ഞാൽ സാധാരണക്കാർക്ക് അതിൻ്റെ ആവശ്യം പോലും ഇല്ല. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരു കാര്യം പരിഗണിക്കുക. അപ്പോൾ okay, thank you.
Hi guys, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ iPhone 17 Proൻ്റെ ഒരു സെൽഫി വീഡിയോയുടെ ഒരു ക്വാളിറ്റിയാണ്. സോ ഞാനിപ്പോൾ മൈക്ക് വെച്ചിട്ടില്ല. ഇപ്പോൾ ഇതിൽ എൻ്റെ ഓഡിയോ കേൾക്കുന്നത് ഇതിൻ്റെ ഡിഫോൾട്ട് മൈക്കിൽ നിന്നാണ്. സോ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക എങ്ങനെ ഉണ്ടെന്നുള്ള ഇതിൻ്റെ ഒരു സെൽഫി വീഡിയോയുടെ ക്വാളിറ്റിയും സെൽഫി ക്യാമറയുടെ ഒരു പരിപാടിയും എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.